ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നൊരു മോർണിംഗ് വാക്കാട്ടോ. വെറുതെ ഇരുന്നപ്പോൾ ഓർത്ത് ഇവിടേക്കൊന്ന് ചുറ്റി കാണാമെന്ന്. അപ്പം നമ്മുടെ വീടിൻ്റെ മുകളിലായിട്ടൊരു കുന്നുണ്ട്. അപ്പോൾ അവിടേക്കൊന്ന് പോയി കണ്ടാലോ എന്നോർത്ത് ഇറങ്ങിയതാട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഇതാട്ടോ ചന്ദനമരമാട്ടോ. ഞാനിത് ഫസ്റ്റ് ടൈമാണ് കാണുന്നത്. നമ്മുടെ നാട്ടിലൊന്നും ഞാനിതുവരെ കണ്ടിട്ടില്ല. അപ്പോൾ ജസ്റ്റ് കണ്ടപ്പോൾ ഒന്ന് വീഡിയോ എടുത്തതാട്ടോ. പിന്നെ ഇവിടെ നിറച്ച് ഇങ്ങനെ കശുമാവിൻ തോട്ടമാട്ടോ. നിറച്ച് കശുമാവാണ് ഇവിടെ ഉണ്ടായി നിൽക്കുന്നത്. അപ്പോൾ അതിൻ്റെ സീസൺ ആകുമ്പോഴത്തേക്ക് ഇതിൽ നിറച്ച് മാ കശുമാവ് ഉണ്ടാവും. ഇവിടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അണ്ടിമാങ്ങ എന്ന് പറയും. നമ്മുടെയൊക്കെ നാട്ടിലെന്ന് പറഞ്ഞാൽ കശുമാങ്ങ അങ്ങനെ തന്നെയാണ് പറയുന്നത്. അപ്പോൾ അവിടെയൊക്കെ കണ്ടിങ്ങനെ ഇറങ്ങി. സത്യം പറഞ്ഞാൽ ഈ മരങ്ങളുടെ ഇടയിൽ കൂടെയൊക്കെ നടക്കുമ്പോൾ നല്ലൊരു എന്താ പറയുക, നല്ല നല്ലൊരു പീസ്ഫുള്ളായിട്ട് തോന്നി. കാരണം നല്ല രസമുണ്ടായിരുന്നു. ഒരു മഴ മഴക്കാറ് കഴിഞ്ഞിട്ടുള്ളൊരു ചെറിയ വെയിലൊക്കെ ആയിട്ട് ആ മരത്തിൻ്റെ ഇടയിൽ കൂടെയൊക്കെ ആ വെയിലൊക്കെ തട്ടി നല്ല രസമുണ്ടായിരുന്നു ആ ഒരു സമയം.